ഇറാനിലെ തെരുവുകളെ രക്തപങ്കിലമാക്കി സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ആളിപ്പടരുമ്പോൾ ഭരണകൂടത്തിന്റെ ക്രൂരമായ അടിച്ചമർത്തലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 2400 പിന്നിട്ടതായി ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. 17 ദിവസമായി തുടരുന്ന ജനകീയ പ്രക്ഷോഭം ഇപ്പോൾ ഇറാനിലെ 31 പ്രവിശ്യകളിലായി 150ഓളം നഗരങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പ്രക്ഷോഭകാരികളെ നേരിടാൻ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സും സുരക്ഷാ സേനയും നടത്തുന്ന കൂട്ടക്കുരുതികളെ കുറിച്ച് ഭീതിയോടെയാണ് അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നത്. പ്രതിഷേധക്കാർക്ക് നേരെ സൈന്യം നേരിട്ട് വെടിയുതിർക്കുകയാണെന്നും ആശുപത്രികളിൽ പോലും പരിക്കേറ്റവർ സുരക്ഷിതരല്ലെന്നും ദൃക്സാക്ഷികൾ സാക്ഷ്യപ്പെടുത്തുന്നു. സമാധാനപരമായി തുടങ്ങിയ പ്രതിഷേധങ്ങൾ അക്രമാസക്തമായ പോരാട്ടങ്ങളിലേക്ക് വഴിമാറുന്ന കാഴ്ചയാണ് ഇറാന്റെ എല്ലാ കോണുകളിലും കാണാൻ സാധിക്കുന്നത്. ഈ സങ്കീർണമായ സാഹചര്യത്തിൽ ഇറാനിലെ പ്രതിഷേധക്കാർക്ക് പരസ്യമായ പിന്തുണയും സഹായ വാഗ്ദാനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നയതന്ത്ര ചർച്ചകൾക്കും തുടക്കമിട്ടിട്ടുണ്ട്. ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള പോരാട്ടത്തിൽ അമേരിക്ക ഒപ്പമുണ്ടാകുമെന്നും ആവശ്യമായ സഹായങ്ങൾ ഉടൻ തന്നെ പ്രതിഷേധക്കാരിലേക്ക് എത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. പ്രതിഷേധം തളരാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ കസ്റ്റഡിയിലെടുത്ത പ്രതിഷേധക്കാരെ വധശിക്ഷയ്ക്ക് വിധിക്കരുതെന്ന് അദ്ദേഹം ഇറാൻ ഭരണകൂടത്തിന് കർശന മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധക്കാരെ വധിക്കാൻ മുതിർന്നാൽ ഇറാന് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ട്രംപ് ഓർമ്മിപ്പിച്ചു. അമേരിക്കയുടെ ഈ ഇടപെടൽ ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള നഗ്നമായ കടന്നുകയറ്റമായാണ് ടെഹ്റാനിലെ ഭരണകൂടം വിലയിരുത്തുന്നത്. അതിനിടെ പടിഞ്ഞാറൻ ഇറാനിലെ തന്ത്രപ്രധാനമായ മേഖലകളിൽ വിമത സേനകൾ പിടിമുറുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Kermanashah പ്രവിശ്യയിലുള്ള ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ പ്രധാന താവളം തങ്ങൾ പിടിച്ചെടുത്തതായി ഇറാനിയൻ കുർദിഷ് വിമത സേന അവകാശപ്പെട്ടു. ഇത് ഇറാൻ സൈന്യത്തിന് വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. സൈനിക താവളങ്ങൾ ആക്രമിക്കപ്പെടുന്നതും ആയുധങ്ങൾ പ്രക്ഷോഭകാരികളുടെ കൈകളിൽ എത്തുന്നതും സാഹചര്യം കൂടുതൽ വഷളാക്കുന്നു. ഇതിനിടയിലും ജനങ്ങളുടെ ശബ്ദം പുറംലോകം അറിയാതിരിക്കാൻ ഇറാൻ ഭരണകൂടം ഏർപ്പെടുത്തിയ ഇന്റർനെറ്റ് ഉപരോധം അഞ്ചാം ദിവസവും തുടരുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതിഷേധങ്ങൾ ഏകോപിപ്പിക്കുന്നത് തടയാനായാണ് ഭരണകൂടത്തിന്റെ നീക്കം. വാർത്താവിനിമയ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടതോടെ ഇറാനിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന കാര്യത്തിൽ വ്യക്തമായ വിവരങ്ങൾ ലഭിക്കാതെ ലോകം ഇരുട്ടിൽ തപ്പുകയാണ്. ഇറാൻ ഭരണകൂടത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലാണെന്ന് യൂറോപ്യൻ രാജ്യങ്ങളും വിലയിരുത്തുന്നുണ്ട്. ഇറാന്റെ നിലവിലെ ഭരണകൂടം അതിന്റെ അവസാന നാളുകളിലാണെന്ന് ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മേർസ് പ്രതികരിച്ചു. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ തോക്കിൻമുനയിൽ അടിച്ചമർത്താൻ കഴിയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം ഇറാൻ തള്ളിക്കളയുകയാണ്. ഇറാൻ ജനതയുടെ യഥാർത്ഥ കൊലയാളികൾ ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമാണെന്ന് ഇറാൻ ദേശീയ സുരക്ഷാ മേധാവി Larijani കുറ്റപ്പെടുത്തി. വിദേശ ശക്തികൾ ഇറാനെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും ജനങ്ങളെ തെരുവിലിറക്കി രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കുന്നത് അമേരിക്കയുടെ താൽപര്യമാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇസ്രായേലും അമേരിക്കയും ചേർന്ന് നടത്തുന്ന വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പ്രതിഷേധങ്ങളെന്നാണ് ഇറാന്റെ ഔദ്യോഗിക നിലപാട്. പ്രതിഷേധക്കാരെ നേരിടാൻ ഇറാൻ സൈന്യം നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെ UN മനുഷ്യാവകാശ കൗൺസിൽ അതിശക്തമായി അപലപിച്ചു. ആധുനിക ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത വിധം ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് ഐക്യരാഷ്ട്രസഭയും വ്യക്തമാക്കി. എന്നാൽ രാജ്യാന്തര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ ഇറാൻ തയ്യാറല്ല. തിരിച്ചടിക്കാൻ സന്നദ്ധമാണെന്ന സൂചന നൽകിക്കൊണ്ട് Iran parliament speaker Mohammad Bagher Ghalibaf രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. അമേരിക്ക ഇറാനെ സൈനികമായി ആക്രമിക്കാൻ മുതിർന്നാൽ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിലും കടലിലെ യുദ്ധക്കപ്പലുകളും തങ്ങളുടെ ലക്ഷ്യമാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ സൈനികരുടെ ജീവൻ അപകടത്തിലാക്കുന്ന തരത്തിലുള്ള ശക്തമായ ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരുവുകളിൽ ഇപ്പോഴും പോരാട്ടം തുടരുകയാണ്. ഇന്ധനവില വർധനവിനും സാമ്പത്തിക തകർച്ചയ്ക്കുമെതിരെ തുടങ്ങിയ പ്രക്ഷോഭം ഇപ്പോൾ ഭരണകൂടത്തെ തന്നെ താഴെയിറക്കണമെന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞു. ഇറാന്റെ സാമ്പത്തിക തലസ്ഥാനമായ ടെഹ്റാനിലും സാംസ്കാരിക കേന്ദ്രങ്ങളായ നഗരങ്ങളിലും ഒരുപോലെ പ്രതിഷേധം ഇരമ്പുകയാണ്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല എന്ന പരാതികളും ഉയരുന്നുണ്ട്. മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കുകയാണെന്നും മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും മനുഷ്യാവകാശ സംഘടനകൾ ആശങ്കപ്പെടുന്നു. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഈ പോരാട്ടം ഇറാൻ എന്ന രാജ്യത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നായി മാറുകയാണ്. ലോകശക്തികൾ ചേരിതിരിഞ്ഞ് ഇറാൻ വിഷയത്തിൽ ഇടപെടുന്നത് മേഖലയിൽ ഒരു വലിയ യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ പടരാൻ കാരണമാകുമോ എന്ന ആശങ്കയും ഇപ്പോൾ ശക്തമാണ്.